നമ്മുടെ പേരാന്ന് പറഞ്ഞ ഇടയ്ക്ക് അയ്യോ. ഹായ് കൂട്ടുകാരെ, അപ്പൊ എല്ലാവർക്കും വോയിസ് ഓഫ് ദേവയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതേ ഞങ്ങളുടെ പേരയിലെ അവസാനത്തെ പേരയ്ക്കാണ്. കുറേ പേരയ്ക്കുണ്ടായി, എല്ലാ കിളികളും കുത്തിക്കൊണ്ടുപോയി. ആകെ രണ്ടെണ്ണം ഞങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ ഏറ്റവും ലാസ്റ്റ് പേരയ്ക്ക നമ്മൾ പറിക്കാൻ പോവാണ്. വേണോ?
ഉം.
തരൂല.
ഞാൻ കുഞ്ഞു കത്തി എടുത്ത് മുറിച്ചു. എനിക്ക് വേണ്ടിയാ. അതിന് വേണമെങ്കിൽ ഞാൻ പടച്ച ഞാൻ പടച്ച. അയ്യോ, ഞാൻ ചെരുപ്പിട്ടില്ല, ഞാൻ മറന്നു പോയി.
കഴിഞ്ഞ പേരയ്ക്ക ഫുള്ള് കിളികൾ കൊത്തിക്കൊണ്ടുപോയി, ഉള്ള എല്ലാ പേരയ്ക്ക. അത് കാരണം ഇത് കവറിട്ട് വെച്ചേ. ഓ, പഴുത്ത് കിടക്കണം.
അത് കാറ്റാൻ പോട്ട,
നമുക്ക് പറിക്കാം.
കാറ്റാൻ പോട്ട, കാറ്റാൻ പോ. പടച്ച പടച്ച പടച്ച. ഇതെന്താ കഴിച്ചാ?
ഇല്ല, എന്നിട്ട് ഇത് നമുക്ക് മുറിച്ച് വെക്കാം. എന്നാ കൊണ്ടുപോയി കഴുക്.
ആ,
കഴുകിയിട്ട് കത്തി എടുത്തോണ്ട് വാ,
കുഞ്ഞിക്കത്തിയാണോ?
വലിയ കത്തി.
അല്ല, കുഞ്ഞിക്കത്തി
കഴുക്, ഞാൻ കഴുകിക്കോളങ്ങാ.
വേണ്ട, ഞാൻ കഴിക്കോളാം.
നിന്റെ കഴുക്കൊക്കെ ഒരുമാതിരി കഴുക്കാ. അങ്ങനെയല്ല, നല്ലോണം കഴുക്. ദാ മുറിച്ച് തരാം.
ഞാൻ ഇതിന്റെ തൊണ്ട് തേത്തണം.
ആ, ഇതിൻ്റെ അകം
റെഡ റെഡ റെഡ.
മറ്റത് വൈറ്റ് ആയിരുന്നു.
നമ്മുടെ പേരാന്ന് പറഞ്ഞ ഇടയ്ക്ക് അയ്യോ,
പുഴു അടുത്തത് പുഴു കരസ്ഥമാക്കി.
ഇതിന്റെ ഒക്കെ അമ്മ, അതിന്റെ അച്ഛൻ. അമ്മ
നമുക്ക് ഈ പേരയ്ക്ക നഷ്ടമായിരിക്കുന്നു. കുറച്ച് ഭാഗമുണ്ട്, അത് കുഴപ്പമില്ല. കത്തിയ തരാ, കൊച്ചെടുക്കല്ലേ അമ്മ. കട്ടിംഗ് ബോർഡൊന്ന് എടുത്തോണ്ട് വന്നേ.
ഇതിലേക്ക് വെച്ചേ, ഒരെണ്ണം അതിനകത്തേക്ക് വെച്ചേ.
അമ്മ കട്ടിയും ബോർഡ് തരാവാ? ഇത് മുറിക്കാൻ കട്ടിയും ബോർഡ്. അമ്മ അമ്മ, കട്ടിയും ബോർഡ്, കട്ടിയും ബോർഡ്.
കുറച്ച് ഭാഗം ഉണ്ട് അവള് കിട്ടിയോളൂ.
ഇതൊക്കെ ബോർഡ്.
കൈ മുറിക്കും.
ആ, അത് കളാം.
ഒക്കെ എല്ലാം പുഴു കൊണ്ടുപോയി.
കൈ മുറി.
ഞാനപ്പോ ഒന്ന് കഴിച്ചോക്കട്ടെ. ഉം. എങ്ങനെയുണ്ട്?
ഇല്ല.
നല്ല നല്ല മധുരമുണ്ട്. ഞങ്ങളുടെ പേരാന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് വൈറ്റ് കിട്ടും, ഇടയ്ക്ക് ചുമപ്പ് കിട്ടും. ഞങ്ങളുടെ രണ്ടും കൂടെ മിക്സ് ചെയ്തുള്ള പേരയാ. ഉം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.